ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗായ്സ്. അപ്പോൾ ഇന്നലെ എനിക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നലെ എൻ്റെ വാപ്പിയും ഉമ്മയൊക്കെ എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നു ഗൈസ്. അപ്പോൾ അത് നമുക്ക് കാണാം. അങ്ങനെ ആദ്യത്തെ തന്നെ ഗിഫ്റ്റ് തന്നെ എൻ്റെ വാപ്പിയുടെ കയ്യിൽ നിന്നാണ് ഗൈസ് തരുന്നത്. ഞാൻ വാപ്പിക്ക് ഉമ്മ കൊടുത്തു, വാപ്പി എനിക്ക് ഉമ്മ തന്നു ഗൈസ്. അപ്പോൾ ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ ചിപ്പു എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് തുറന്ന് നോക്കി ഗൈസ്. അപ്പോൾ ഗൈസ് ക്രൗണായിരുന്നു ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഗൈസ്. അപ്പോഴേക്കും വാപ്പി അത് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അടുത്ത ഗിഫ്റ്റ് എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിലായിരുന്നു ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഗിഫ്റ്റിൻ്റെ പുറത്തും എഴുതിയിട്ടുണ്ടായിരുന്നു ഓരോ അടുത്ത സ്ഥലത്തൊക്കെ ഉള്ളത്. പിന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്തുവാ, അടുത്ത ഗിഫ്റ്റ് ഫ്രിഡ്ജിലാണെന്നാണ്. അപ്പോൾ ഗൈസ് ഞാനിങ്ങനെ നടന്ന് ഫ്രിഡ്ജിൻ്റെ അടുത്തോട്ട് പോയി ഗൈസ്. ഫ്രിഡ്ജിൻ്റെ അകത്ത് നിന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഡോർ തുറന്നു നോക്കിയപ്പോഴാണ് അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു ഗൈസ് ഒരു ഉരുണ്ടൊരു ഗിഫ്റ്റ്. അപ്പോൾ അതിൻ്റെ ഞാൻ വായിച്ച് നോക്കി. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് അടുത്ത ഗിഫ്റ്റ് റാബിറ്റിൻ്റെ പുറകിലുണ്ടെന്നാണ്. എനിക്കൊരു റാബിറ്റ് ഉണ്ട് ഗൈസ്, ഒരു പാവയാണ്. അപ്പം ഞാൻ അതിൻ്റെ പുറകിൽ നോക്കിയപ്പോഴേക്കും ഒരു ഗിഫ്റ്റും കൂടെ കിട്ടി. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു എന്താ അടുത്ത ഗിഫ്റ്റ് ഉമ്മിയുടെ കയ്യിലുണ്ടെന്ന്. അങ്ങനെ ഞാൻ പോയി ഉമ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്. ഓക്കെ ഗൈസ്, അപ്പോൾ ഉമ്മിക്ക് ഞാനൊക്കെ ഉമ്മ കൊടുത്ത് എന്താ ഉമ്മ എനിക്ക് എന്താ ഉമ്മ. അത് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അലമാരിയിലാണ് അടുത്ത ഗിഫ്റ്റെന്ന്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ വാപ്പിയുടെ ഡ്രോയിൽ അടുത്ത ഗിഫ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് കുറച്ച് വലുതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഇതാണ് ഏറ്റവും വലുത് കിട്ടിയില്ല. അപ്പോൾ അടുത്തത് വാപ്പിക്കും എന്താ പൊന്നുമോൾക്ക് 100 ജന്മാശംസകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മിയുടെ കയ്യിൽ നിന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടി ഗൈസ്. അത് ഞാൻ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കി. അപ്പോൾ ദാണ്ടേ ഒരു ഹമീദിലൊരു ബോക്സിനകത്തായിരുന്നു. അപ്പോൾ ഗൈസ് എനിക്ക് സെക്കൻഡ് ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ അത് സെക്കൻഡ് വാങ്ങിച്ചു തന്നതാണ് ഉമ്മി. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ഗിഫ്റ്റും ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ പൊട്ടിച്ച് നോക്കി ഗൈസ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് പോളർ കാർഡായിരുന്നു. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയത് സ്മൈലി ബോളാണ്. Happy birthday Shifa Fathima my angel എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയത് ഒരു കപ്പാണ് ഗൈസ്. അപ്പോൾ അതിനകത്തും എന്താ ഹാപ്പി ബർത്ത്ഡേ ഷിഫ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റാണ് ഗൈസ്, വാട്ടർ കളർ. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഗൈസ്. പിന്നെയാണ് നമ്മുടെ സർപ്രൈസ് ലാസ്റ്റ്. ഇത് പൊട്ടിച്ചപ്പോൾ തന്നെ എനിക്ക് സംഭവം മനസ്സിലായി, മാജിക് മിററാണ് ഗൈസ്. അപ്പോൾ ഇത് എന്ത് സംഭവം എന്നറിയാമോ, നമുക്ക് ഇതിൽ കണ്ണാടിയിൽ മുഖം നോക്കുന്ന കണക്ക് നോക്കുകയും ചെയ്യാം, അതല്ലാതെ ഫോട്ടോസും വരും. അപ്പോൾ ഇതിലേത് ഫോട്ടോസാണ് നമുക്ക് നോക്കാം. അപ്പോൾ ദാണ്ടേ ഗൈസ് നമ്മുടെ ഫാമിലി ഫോട്ടോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.